Hello viewers, welcome back my channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ തയ്യാറാക്കുന്ന ഒരു നാടൻ മത്തങ്ങാക്കറിയാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് പരിചയപ്പെടാം. മത്തങ്ങ നല്ലപോലെ കഴുകി വൃത്തിയാക്കി ചെറിയതായിട്ട് തൊലിയെല്ലാം ചെത്തി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, തേങ്ങ മുക്കാൽ ഭാഗം ചിരണ്ടിയത്, ചുമന്നുള്ളി അര ടീസ്പൂൺ, ചെറിയ ജീരകം, മൂന്ന് വെളുത്തുള്ളി, കരിവേപ്പില, പച്ചമുളക്. പച്ചമുളക് എരിവനുസരിച്ച് വേണം യൂസ് ചെയ്യാനായിട്ട്. കടുക്, വത്തൽ മുളക്, ഉപ്പ്, അരി കുത്തരിയോ ചാക്കരിയോ വേണമെങ്കിൽ താളിക്കാനായിട്ട് ഇടാനായിട്ടാണ്, എണ്ണ, വെള്ളം. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് മത്തങ്ങാക്കറി. തേങ്ങായും ചെറുജീരകവും മഞ്ഞൾപ്പൊടിയും ചുമന്നുള്ളി, വെളുത്തുള്ളി, കരിവേപ്പില, പച്ചമുളക് ഇതൊന്ന് ചതച്ചെടുക്കണം. ഞാൻ ഏകദേശം ഈ സൈസിലുള്ള മത്തങ്ങ കട്ട് ചെയ്തതാണ്. തൊലിയെല്ലാം ചെത്തിയിട്ട് കട്ട് ചെയ്ത് ഫ്ലെയിം ഓണാക്കി ഞാൻ അടുപ്പത്ത് വെച്ചു. ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. അര അര ഗ്ലാസ് വെള്ളം ഞാൻ മത്തങ്ങയിലോട്ട് ആഡ് ചെയ്തിരുന്നു. തിള വന്നതിന് ശേഷം ഉപ്പ് ആവശ്യത്തിന് ഇടുക. അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ആഡ് ചെയ്യണം. തേങ്ങയിൽ ചെറുജീരകം, വെളുത്തുള്ളി, പച്ചമുളക്, ചുമന്നുള്ളി, കരിവേപ്പില, മഞ്ഞൾപ്പൊടി ഇത്രയും വെച്ച് ഞാൻ ചതച്ചെടുത്തതാണ്. ഉപ്പിട്ട് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അരപ്പ് അതിലോട്ട് ആഡ് ചെയ്യേണ്ടത്. അരപ്പ് ഒന്ന് ജസ്റ്റ് ഒന്ന് വേവാ വേവാനായിട്ടാണ്. ധാരാളം പോഷകഗുണങ്ങളുള്ള ഒരു വെജിറ്റബിളാണ് മത്തങ്ങ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മത്തങ്ങ കറിയാണ്. ഞാൻ ഇവിടെ നാടൻ മത്തങ്ങയാണ് ഈ മത്തങ്ങ കറിക്കായിട്ട് ഉപയോഗിക്കാനായിട്ട് എടുത്തത്.
പരിപ്പ് വേകട്ടെ, അല്ല അല്ലെ പച്ചയായിരിക്കും.
ജസ്റ്റ് ഒന്ന് തട്ടിപ്പൊത്തി കൊടുക്കണം, ആ അരപ്പ് എല്ലാ ഭാഗത്തും സ്പ്രെഡ് ആകാനായിട്ട്, അതിൻ്റെ എരിവും എല്ലാം ഒന്ന്.
ഇതിനകത്ത് കിടക്കട്ടെ.
അതിനുശേഷം ഞാൻ അരപ്പൊന്ന് ഇളക്കി എല്ലാ സ്ഥലത്തിലോട്ടൊന്ന് സ്പ്രെഡ് ആകും, ഉപ്പും എരിവും എല്ലാ സ്ഥലത്തൊന്ന് പിടിക്കാനായിട്ട്. ഏകദേശം നമ്മുടെ മത്തങ്ങ വെന്തിട്ടുണ്ട്. അതിൽ വെള്ളമയമൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, ആ ടേസ്റ്റിന് വ്യത്യാസം വരുത്തൊന്നുമില്ല. നല്ല കട്ടിയുള്ളൊരു തവി കൊണ്ട് നന്നായിട്ട് ഉടയ്ക്കുക. മത്തങ്ങ എല്ലാ ഭാഗത്തും ഇളക്കിയതിന് ശേഷം നല്ലപോലെ ഉടയ്ക്കണം.
നല്ലപോലെ ഉടയ്ക്കുക. ഏകദേശം നല്ലപോലെ ഉടച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ആ മത്തങ്ങ ഉടച്ചത് മാറ്റി വെച്ചു. ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് പാത്രം വെച്ച് അതിലോട്ട് എണ്ണ ആഡ് ചെയ്തു. അതിനുശേഷം ഞാൻ കടുക് ഇട്ടു. അതിനുശേഷം ചുമന്നുള്ളിയും അരിയും അതിലോട്ട് ആഡ് ചെയ്തു. ഒന്ന് ഇളക്കി, ജസ്റ്റ് ഒന്ന് ഇളക്കി. ഏകദേശം ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. കരിവേപ്പിലയും വത്തലമുളകും അതിനുശേഷം ഞാൻ ആഡ് ചെയ്തു. ഏകദേശം ഒരു ബ്രൗൺ കളർ ആണ് ആ താളിക്കുന്നതിൻ്റെ കറക്റ്റ് പാകം. അതിനുശേഷം ഞാൻ മത്തങ്ങയിലോട്ട് ആഡ് ചെയ്തു. മാറ്റി വെച്ചിരിക്കുന്ന മറ്റേ മത്തങ്ങയിലോട്ട് ആഡ് ചെയ്തിരിക്കുകയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മത്തങ്ങാക്കറിയാണ്. പിന്നീട് ഞാനൊരു സെർവിങ് ഡിഷിലോട്ട് മത്തങ്ങാക്കറി മാറ്റി. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മത്തങ്ങാക്കറിയാണ്. ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുന്നത് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്നൊരു മത്തങ്ങാക്കറിയാണ്. ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും വേണം. കൂടാതെ ലൈക്കും കമൻറ്റും ചെയ്യണം. ഓക്കെ, പുതിയൊരു വീഡിയോ കാണുന്നതിന് മുന്നേ ഓക്കെ, ബൈ, thank you.
ഇസ്ലാമിന്റെ മഹുല സന്ദേശങ്ങൾ മനസ്സിലാക്കുവാൻ നേതൃത്വം.